hi hello, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്റെയും എൻ്റെ ഹാപ്പിക്കുട്ടൻ്റെയും കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഞങ്ങൾ വലിയ മേക്കപ്പ് ഇടുന്ന ആൾക്കാരൊന്നും അല്ല, എങ്കിലും നമ്മൾ അത്യാവശ്യത്തിന് കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ കാണുമല്ലോ. അതാണ് ഹാപ്പിക്കുട്ട വാടച്ച് പോയി. ഹാപ്പിക്കുട്ടനാണെങ്കിലേ ക്യാമറയിലോട്ട് നോക്കിയിരിക്കും, അതുകൊണ്ട് മേലോട്ട് വായി നോക്കിയിരിക്കുന്ന കേട്ടോ. ആ അപ്പോൾ ഹാപ്പിക്കുട്ടൻ്റെ എന്റെയും കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ആദ്യം ഹാപ്പിക്കുട്ടൻ്റെ കാണിക്കാം. ബേബി ലോഷനാണിത്, ഹിമാലയയുടെ ബേബി ലോഷനാണ്. ഇത് ഹാപ്പിക്കുട്ടൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് ഹാപ്പിക്കുട്ടൻ്റെയാണ്. പിന്നെ ഹാപ്പിക്കുട്ടൻ്റെ മെയിനായിട്ടുള്ള പൗഡർ, ബേബി പൗഡർ, അത് ഹിമാലയയുടെ തന്നെയാണ് ഹാപ്പിക്കുട്ടൻ യൂസ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തത്. എൻ്റെ പ്രൊഡക്ട്സൊക്കെ ഞാനിപ്പം തപ്പിയെടുത്തതാണ്, അലമാര വൃത്തിയാക്കിയപ്പം കിട്ടിയതാണ് കേട്ടോ. ഇതാണ് ഹാപ്പിക്കുട്ടൻ്റെ മേക്കപ്പ് ബോക്സ്. മേക്കപ്പ് ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കണ്ടാലോ. ഈ മേക്കപ്പ് ബ്രഷ് വാങ്ങിച്ചപ്പം കിട്ടിയ ഒരു ബോക്സാണ്. ഇപ്പോൾ ഇത് തുറന്ന് കാണിക്കാം, എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ഇതിലുള്ള ബ്രഷ് ഞാൻ ഹാപ്പിക്കുട്ടൻ കൊടുത്തിരിക്കുന്നതാണ്, പുരുകം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് എഴുതി കിട്ടും. ഞാൻ ഞാൻ എൻ്റെ തിങ്കൾ വാവയ്ക്കും കൊടുത്തിട്ടുണ്ട്, എൻ്റെ ചേച്ചിയുടെ മോള് മഴ വാവയ്ക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്ക് ഞാൻ ഓരോ ബ്രഷ് കൊടുത്തു. അതിനുശേഷം മെയിനായിട്ട് ഇവർക്ക് വേണ്ടുന്ന സംഭവമാണ്
കൺമഷി. ഐടെക്സിൻ്റെ കൺമഷിയാണ് ഹാപ്പിക്കുട്ടൻ യൂസ് ചെയ്യുന്നത്.
മോൻ്റെ കൈ മൊത്തം ഇപ്പം ഹരിയായി. ആ എൻ്റെ ഒരു ഐലൈനറിൻ്റെ ഇത് ഞാൻ കുഞ്ഞിനെ തന്നെ എഴുതിയിട്ട് മേൽ ഐലൈനർ പോലെ നമ്മൾ കൺമഷി വെച്ച് വരയ്ക്കുമല്ലോ, വാലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ക്യാപ്പാണ് കേട്ടോ.
ആ ഇത് ഹാപ്പിക്കുട്ടൻ്റെ മേക്കപ്പ് ബോക്സ് എടുത്തത് കൊണ്ടാണ് ഹാപ്പിക്കുട്ടൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ ഹാപ്പിക്കുട്ടൻ്റെതാ ഈ പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇത് അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ്, എൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇത്രയാണ് ഹാപ്പിക്കുട്ടൻ്റെ മേക്കപ്പ് ബോക്സിൽ ഉൾപ്പെടുന്നത്. പിന്നെ എൻ്റേത് കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ ഇതാ ഒരു ബോക്സ് നിറച്ച് ഇരിപ്പുണ്ട്. ഇത് എന്തോത്തിനുള്ള പുറപ്പാടാണെന്നൊന്നും എനിക്കറിയില്ല. ഇതെനിക്ക് ഹാപ്പിക്കുട്ടൻ ഉണ്ടാവുന്നതിന് മുന്നേ ഉള്ളതും ഇപ്പോഴുള്ളതും ഉണ്ട് കേട്ടോ. ഹാപ്പിക്കുട്ടൻ ജനിക്കുന്നതിന് മുന്നേ ഞാൻ കുറേ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുമായിരുന്നു. അതെല്ലാം ഞാൻ പിള്ളേർക്കൊക്കെ പറക്കി കൊടുത്തു, ഓരോരുത്തർക്ക് പറക്കി കൊടുത്തു. ആദ്യമായിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്, സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യാൻ കാരണം പ്രഗ്നൻ്റ് ആയപ്പോഴത്തേനും എൻ്റെ കഴുത്തും മുഖമൊക്കെ നന്നായിട്ട് കറുത്തു പോയി. അപ്പം ഞാൻ ഡോക്ടറെ കണ്ട് ഡെർമറ്റോളജിസ്റ്റ് എനിക്ക് തന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്, സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ. ആ
അഞ്ഞൂറ്റി എട്ട് രൂപയാണ് സെറ്റാഫിലിൻ്റെ വില.
പിന്നെ ബയോട്ടിക്കിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നേരത്തെ യൂസ് ചെയ്യുന്നതായിരുന്നു, കുറച്ച് തീരാറായി. നല്ലൊരു മണമാണ്, ബ്രൂട്ട് എന്ന് പറയുന്നൊരു സ്പ്രേയുടെ മണമാണ് കേട്ടോ. നല്ല മണമാണ്, നല്ല മണം. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു മോയ്സ്ചറൈസറാണ് ബയോട്ടിക്കിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. പിന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സൺ പ്രൊട്ടക്ഷനാണ്, സൺസ്ക്രീൻ ലോഷൻ ന്യൂട്രിഗ്ലോയുടെ ആണ്. എസ് എസ് പി എഫ് നാൽപ്പത് P A plus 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 ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇത് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. പിന്നെ ഈ സൺസ്ക്രീൻ ലോഷൻ എന്ന് പറയുന്നത് യു വി എയും യു വി ബി ഒക്കെ റേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ നോൺ സ്റ്റിക്കിയാണ്, ഓയിൽ കൺട്രോളാണ്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്, ഇപ്പം തീരാറായി. ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും പുറത്തോട്ട് പോകുമ്പോൾ നമ്മൾ ഈ സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്തിരിക്കും. കുഞ്ഞ് കൈയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പറക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇത് എൻ്റെ ഫൗണ്ടേഷനാണ്, ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷന്. അടുത്തത് സെറമാണ്, സ്ട്രീറ്റ് പ്രൊഫഷണലിൻ്റെ ഒരു സെറമാണ്, നല്ല സെറം കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് വിറ്റാമിൻ സിയുടെ ഒരു സെറം, സ്കിൻ സെറമാണ്. ഇത് ഞാൻ കുറേ യൂസ് ചെയ്തു, പക്ഷെ തീരുന്നില്ല. എത്ര വട്ടം യൂസ് ചെയ്തിട്ടും ഇത് തീരുന്നില്ല. പിന്നെ ഇതൊക്കെ നെയിൽ പോളിഷാണ്. ഇത് മാത്രമല്ല, വേറെ കുറേ നെയിൽ പോളിഷൊക്കെ ഉണ്ട്. ഒരു പച്ചയൊക്കെ ഉണ്ടായിരുന്നു, കുറേ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. എവിടേക്കോ പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോകും കേട്ടോ. പിന്നെ ഈ കുഞ്ഞ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. വലുതൊന്നും നമ്മൾ വാങ്ങിക്കത്തില്ല, ചെറുതേ വാങ്ങിക്കത്തുള്ളൂ, സാമ്പിൾ പോലെ. ജാസ്മിൻ്റെയാണ്. പിന്നെ ഇത് സാമ്പിളാണ് ആക്സിൻ്റെ. പിന്നെ സ്പ്രേ ആണ്. ഇത് ചെറിയ ബോട്ടിലാണ്, കണ്ട് ഇത്രയേ ഉള്ളൂ ബോട്ടിൽ. ഇത് നമ്മുടെ സ്മിറ്റണീൻ സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഉപയോഗിക്കുന്ന ലിപ് ലൈനറിൻ്റെ കളർ ഇതാണ്, തീർന്നു പോയി. ഇത് വർഷങ്ങളായിട്ട് ഞാൻ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ലിപ് ലൈനറാണ്. ഇത് തീർന്നു പോയി, ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ലിപ് ലൈനർ പറയുന്നത് ഐബ്രോ പെൻസിലാണ്, ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ടോണർ എന്ന് പറയുന്നത് പിൽഗ്രീമിൻ്റെ ഒരു ടോണറാണ്. ശരിക്കും പറഞ്ഞാൽ ടോണറൊന്നും ഞാൻ യൂസ് ചെയ്തില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ സ്മിട്ടണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ യൂസ് ചെയ്യുന്നത്. പിൽഗ്രീമിൻ്റെ ടോണറ്. ഇതാണ് വേറൊരു ടോണർ വരുന്നത്. ഇതും എനിക്ക് സ്മിട്ടണിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ വരുന്നത് ഒരു റോൾ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. യൂസ് ചെയ്യേണ്ടത് നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ അണ്ടർ ആംസിൽ ഇത് റോൾ ചെയ്ത് കൊടുക്കണം മൂന്നോ നാലോ തവണ. അപ്പം നല്ലൊരു സ്മെല്ല് വരും. അപ്പം നമുക്ക് വിയർക്കുന്നതിൻ്റെ ഒരു സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഡോവിൻ്റെയാണ്. ഇത് ഞാൻ സ്മിട്ടണിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നുള്ളത് ആണ് എൻ്റെ മസ്കാര. ഇതിൻ്റെ ബാക്ക് ഫ്രണ്ടിലത്തേക്ക് പോയി. ഇതുണ്ട്, ഈ ഒരു കമ്പനിയുടെയാണ് ഞാൻ വാങ്ങി ഉപയോഗിക്കുന്നത്.
കോമ്പാക്ട് പൗഡറും ഡാസ്ലറിൻ്റെ തന്നെയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്.
പിന്നെ ഒരു ബോഡി ലോഷൻ, അത് സ്മിട്ടണിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ബോഡി ലോഷൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇത് പ്ലമ്മിൻ്റെയാണ്. പിന്നുള്ളത് അണ്ടർ ഐ ക്രീമാണ്. ഇത് യൂസ് ചെയ്ത് കുറേ നാൾ യൂസ് ചെയ്തു, പക്ഷേ എനിക്കൊരു റിസൾട്ടും കിട്ടുന്നില്ല. ഞാനതുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ കൺസീലർ, ഇതാണ് എൻ്റെ കൺസീലർ. ഇത് ഞാനിങ്ങനെ കുറേ പ്രസ് ചെയ്യുമ്പം വരും, തീരാറായി കേട്ടോ. ഇതിൻ്റെ ക്യാപ്പൊക്കെ എവിടെയോ കളഞ്ഞു പോയേക്കും, അത് ഇനി നോക്കിയെടുക്കണം.
പിന്നെ എനിക്ക് കുറേ ഇതുപോലത്തെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, ഒരു അഞ്ച് ഷെയ്ഡിലേ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം തീർന്നു. ലിപ്സ്റ്റിക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഞാനെല്ലാം തീർത്ത് വെച്ചു. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ലിപ് ബാമാണിത്. ഞാനിപ്പം റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്ക് ഡാസ്ലറിൻ്റെ തന്നെയാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കളർ വന്നിട്ട് ദാ ഈ ഒരു കളർ. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം അത്യാവശ്യത്തിന് പെട്ടെന്ന് പോയി എടുത്തതാണ്. അന്നേരം ഈ ഒരു കളറാണ് എനിക്ക് കിട്ടിയത്. ഇപ്പം തോന്നുന്നു ലിപ്സ്റ്റിക്കൊക്കെ കുറച്ചും കൂടെ സമയമെടുത്ത് നമ്മൾ നോക്കിയെടുക്കണമായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഷെയ്ഡിന് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണോ ഇതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. വെളുപ്പുള്ളവർക്ക് കൊള്ളായിരിക്കും.
ഡാസ്ലറിൻ്റെ ഐലൈനറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത്.
കുറേ വർഷമായി വാങ്ങിച്ചിട്ട് ഇതും പറഞ്ഞതുപോലെ തീരുന്നില്ല. ഞാൻ വീട്ടിലൊന്നും നിൽക്കുമ്പോൾ ഇട്ടുകൊണ്ടിരിക്കത്തില്ല കേട്ടോ. ചില വീഡിയോസിലൊന്നും നിങ്ങൾ കാണാറില്ലല്ലോ, ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഒന്നും ഇത് യൂസ് ചെയ്യാറില്ല. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ യൂസ് യൂസ് ചെയ്യും. ഇപ്പം നമുക്ക് ഹെൽമെറ്റൊക്കെ വെക്കുന്നത് കൊണ്ട് പൊതുവേ യൂസ് ചെയ്യാറില്ല. കാരണം ഇവിടെ എല്ലാം അങ്ങ് പടരും, ഇത്തിരി ഇട്ടാലും അങ്ങ് പടർന്നു പോകും. അതുകൊണ്ട് ഞാനിപ്പം ഇത് ഇതധികം യൂസ് ചെയ്യാറില്ല. തീരുന്നില്ല അത്, നിറച്ചുണ്ട്. പളനിന്ന് വാങ്ങിച്ച ഒരു രണ്ട് മൂന്ന് വർഷമായി കാണും. പിന്നെ എൻ്റെ മേക്കപ്പ് ബ്രഷിനകത്ത് ബ്രഷും പിന്നെ ഇതും കൂടി മാത്രമേ ഇനി എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഉപയോഗിക്കുന്ന ഷാമ്പൂ ഇതാ ഇതാണ്, ഡോവിൻ്റെ തന്നെയാണ്. ഷാമ്പുവും കണ്ടീഷണറും കൂടെ അഞ്ച് രൂപയ്ക്ക് കിട്ടുമല്ലോ സാഷ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പം വീട്ടിൻ്റെ താഴെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് വാങ്ങുന്നതാണ്. വലിയ ബോട്ടിലിൽ വാങ്ങിച്ച് വെച്ചൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. പിന്നെ വന്നതുപോലെ ഇതാണ്, ഈ രണ്ട് പൊട്ടുമാണ് എൻ്റെ കയ്യിൽ ഇപ്പം നിലവിലുള്ളത്. ഇതാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഞാൻ എപ്പോഴും പൊട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. അതാണ് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഒരു പൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ്. കാണിച്ചപ്പം കുറേ ഉണ്ടല്ലേ, ഇതിൽ കുറേ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ ഉള്ളൂ. പിന്നെ ടോണർ ഇപ്പം യൂസ് ചെയ്ത് തുടങ്ങി. സി ടി എം ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ആ ടോണറൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.